ഹായ് കൂട്ടുകാരെ, ഞാൻ ഗവൺമെന്റ് UPS Anjilipra സ്കൂളിലെ സീഡ് റിപ്പോർട്ടർ ആവണി. ഔഷധ കലവറയിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഞങ്ങൾ എത്തി. ഇന്നത്തെ ഔഷധം തിപ്പലി. കുറിച്ച് പറയാനെത്തുന്നത് ഒന്നാം ക്ലാസ്സിൽ നിന്നും മാധവി.
തിപ്പലി ഒരു ഔഷധ സസ്യമാണ്. കുരുമുളകിന്റെ കുടുംബത്തിൽപ്പെട്ട എരിവുള്ള കുരുക്കളുള്ള ഔഷധ പടർപ്പൻ സസ്യമാണ് തിപ്പലി. വെറ്റിലയോട് രൂപസാദൃശ്യമുണ്ട്. നിരവധി രോഗങ്ങൾക്കും ഔഷധമാണ് ഇത്. ആയുർവേദത്തിൽ ത്രികടു എന്ന ഔഷധക്കൂട്ടിൽപ്പെട്ട ഒന്നാണ് തിപ്പലി. ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവയാണ് ത്രികടു. തലവേദന, പല്ലുവേദന, ഉറക്കമില്ലായ്മ, പൈൽസ്, പൊണ്ണത്തടി, ചുമ എന്നീ രോഗങ്ങൾക്ക് ഔഷധി. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കരുതേ. നിങ്ങൾക്കിതിന്റെ ശാസ്ത്രനാമം അറിയാമോ? കപ്പർലോങ്ങം എന്നാണ് കേട്ടോ.
കൂട്ടുകാരെ, തിപ്പലിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞല്ലോ. ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്, നിങ്ങൾ അന്വേഷിച്ചറിയണേ. അറിവെന്നത് ജീവിതത്തിലെ പ്രധാന ഘടകമാണ്. അതെന്തിനെ കുറിച്ചാകട്ടെ ഏതിനെ കുറിച്ചാകട്ടെ പഠനം തുടരുക തന്നെ വേണം. കാരണം അറിവാണ് ശക്തി. ഇന്നത്തെ വിജ്ഞാന പരമ്പര ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു ഔഷധ സസ്യവുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.